Kozhikode ബീച്ചിൽ വന്നാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റംസ് ഏതാ? തട്ടുകട ഉണ്ട്, ഐസച്ചാറുണ്ട്, പലതരമുണ്ട്. കാടമുട്ട കടിച്ചാലേ ഒരു വൈബായിക്കോട്ടെ. നമുക്ക് കല്ലുമ്മക്കായും കാടമുട്ടയും പറയാം.
നല്ല സുഖല്ലേ റാഷിക്ക, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പരിപാടി ഉഷാറായിട്ട് കൊണ്ടുപോവാ.
ആർക്ക് ഇവൽക്കോ?
ആ.
ഓര് കേക്കണ്ട ഈ പറഞ്ഞ കേട്ടോ.
ഓനെ അത് നടത്തിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് എനിക്ക് അറിയായിട്ടാണ്.
ഓരോന്ന് നടത്തുന്നതിനും അതിനനുസരിച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും കല്ലുമ്മക്കായും കാടമുട്ടയൊക്കെ കഴിച്ച് നേരെ ബീച്ചിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ബീച്ചിൽ പാട്ടൊക്കെ കേട്ടോ, ഇമ്മാതിരി പാട്ട്, കടലവരി, കട്ടൻ ചായ കടല അല്ലേ? കട്ടൻ ചായ കടല, കൂടെ മ്യൂസിക്കും. എന്താ വൈബ്! വേറെ എവിടെ പോണോ ബീച്ചില് പോലെ? പിന്നെ നമ്മൾ അടുത്ത ഐറ്റം ഐസച്ചാറിലേക്കാണ് കേട്ടോ. ഐസച്ചാർ കഴിക്കാതെ ബീച്ചിൽ വന്ന് മടങ്ങുന്നത് മോശമല്ലേ? പിന്നെ അതാ ഒരുപാട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് മസാലയും തേച്ച് അങ്ങനെ അടിക്കട്ടോ. അത് വേറൊരു വൈബാണ്. പിന്നെ ബീച്ചിലൊക്കെ വരുമ്പോൾ ദിനംപ്രതി പുതിയ പുതിയ എന്തെങ്കിലുമൊക്കെ കാണും. സ്പീഡ് ബോട്ടൊക്കെ അതാ. പിന്നെ അസ്തമനം കാണാൻ വേറൊരു വൈബാണ്. എന്തായാലും കുറച്ച് നടന്നതല്ലേ, വീണ്ടും നേരെ തട്ടുകടയിലേക്ക് വിട്ട്. തട്ടുകട ഇപ്പോഴാണ് നല്ലൊന്ന് ആക്റ്റീവ് ആവാട്ടോ.
ബീച്ച് ഹോസ്പിറ്റൽ കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിന്റെ നേരെ മുമ്പിലുള്ളതാണ് കേട്ടോ. ബസ് സ്റ്റോപ്പ് തുടങ്ങണതിന്റെ മുമ്പുള്ള ആളിതാണ്. മുപ്പത്തൊമ്പത് വണ്ടി നമ്പർ മുപ്പത്തൊമ്പതിൽ വന്നാൽ നല്ല കാട പൊരിച്ചതും കടുക്ക പൊരിച്ചതും കഴിക്കട്ടോ.
വീണ്ടും കാടമുട്ടയിലേക്ക് തിന്നു. ഇവിടുത്തെ കാടമുട്ട ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചൂടോടെ പഴംപൊരിയൊക്കെ പൊരിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് കോളിഫ്ലവർ പൊരിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ കടുക്ക, അതായത് കല്ലുമ്മക്കായി, പലരും പലതും പറയും കേട്ടോ. എന്തായാലും ഇതുപോലെ നിറച്ച് കൊടുക്കുന്നത് നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കോഴിക്കോട് ഭാഗത്ത് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ തൊലി ഒഴിവാക്കിയിട്ടാണ് നിറയ്ക്കൽ കേട്ടോ. എന്താ നിങ്ങളെ അഭിപ്രായം? അടിപൊളിയാണ് ഈ ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലത്തുനിന്ന് കല്ലുമ്മക്കായി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തൊലിയോടെ പൊരിക്കുമ്പോഴോ അത് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെ. അതിന് അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. കാടമുട്ട അതങ്ങനെ പുഴുങ്ങിയത് അങ്ങനെ തൊലിച്ചിടുന്നുണ്ട് കേട്ടോ. അടുത്ത ലെവലിലേക്ക് ചൂടോ ചൂടോടെ അതാ കടുക്ക പൊരിച്ച അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അടിച്ചു നോക്കട്ടോ. അതിൻ്റെ തൊലി അങ്ങോട്ട് കളിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. നല്ല വലിയ കടുക്ക തന്നെയാണ്, അത്യാവശ്യമുള്ള നല്ല ടേസ്റ്റ് ഉണ്ടാവും. അവരെ പൊടിയിലും ആ കടുക്കൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. കോളിഫ്ലവർ ഇതപ്പോൾ റെഡി ആവുന്നുണ്ട് കേട്ടോ. അടുത്ത കോളിഫ്ലവറിൻ്റെ ഊയമാണ്. കോളിഫ്ലവർ റെഡി ആവാൽ അടുത്ത അപ്പം തന്നെ നമ്മൾ കഴിക്കും കേട്ടോ. കോളിഫ്ലവർ ഇതങ്ങനെ നെരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നുണ്ട്. കോളിഫ്ലവറിൻ്റെ ക്രിസ്പിനെസ് കണ്ടില്ലേ, ഭയങ്കര കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിച്ച കോളിഫ്ലവർ കേട്ടോ. അപ്പം ഒരുപാട് പേര് ഇതാ വൈകുന്നേരം ആയാൽ ഇവിടെ തട്ടുകടേൻ്റെ മുമ്പ് തന്നെ റൗണ്ട് ഇട്ട് ഒരുപാട് തട്ടുകട ഇവിടെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ പോണ ഒരു തട്ടുകട നമ്മൾ പറഞ്ഞാണ്, എനിക്ക് എൻ്റെ ഒരു സ്ഥിരം സ്പോട്ടാണ് അത്, മുക്ക് തട്ടുകട മുപ്പത്തൊമ്പത് കേട്ടോ. നമ്മൾ ബീച്ച് ഹോസ്പിറ്റൽ ബസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ നേരെ മുമ്പിലായിട്ട് വരും. നല്ല ടേസ്റ്റ് അവിടുത്തെ കല്ലുമ്മക്കായി ആയാലും എല്ലാം ചൂടോടെ കിട്ടും. ബാക്കിയുള്ളതിലും കിട്ടും കേട്ടോ. പക്ഷേ നമ്മൾ ഓരോരുത്തരുടെ അഭിപ്രായം പറഞ്ഞാണ്. ഇനി അത് വിചാരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ പറയണ്ട. നല്ല കല്ലുമ്മക്കായും നല്ല കാടമുട്ടയും ഇവിടുത്തെ നമ്മളൊരു ഫേവറേറ്റ് ആണ്. കാടമുട്ട കണ്ടില്ലേ, ഒരു മൂവായിരം കാടമുട്ടൊക്കെ ഡെയിലി ഇവിടെ പോകുന്നുണ്ട്. ബീച്ചിൽ കുറേ തട്ടുകട ഉണ്ട്. പക്ഷേ നമ്മൾ തിരഞ്ഞു പോണ ഒരു തട്ടുകട ആ തട്ടുകടയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തട്ടുകടകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ രൂപപ്പെടുത്തുക.